നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൊട്ടടക്കയ്ക്കും ഡിമാൻഡ് വർദ്ധിച്ചു. അത് വിപണിയിൽ വർധന ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ കേരളത്തിൽ ഒരാഴ്ച മുൻപ് വരെ കൊട്ടടക്കയുടെ വില 350-നും 380-നും ഇടയ്ക്കാണ്. എന്നാൽ ഇപ്പോൾ അടക്കയുടെ വിലയിൽ വർധന വന്നിട്ടുണ്ട്. നമുക്ക് 14/8/2025 വ്യാഴാഴ്ച വൈകുന്നേരത്തെ അടക്കയുടെ ഏറ്റവും പുതിയ വില നോക്കാം. നമുക്കാദ്യം അടക്ക വിപണി അമല നോക്കാം. അടക്ക പുതിയത് 320 മുതൽ 335 രൂപ വരെ, രണ്ടാം തരം 300 മുതൽ 400 രൂപ വരെ, പഴയത് 365 മുതൽ 375 രൂപ വരെ. ഇനി നമുക്ക് അടക്ക വിപണി കേച്ചേരി നോക്കാം. അടക്ക പുതിയത് 350 മുതൽ 415 രൂപ വരെ, രണ്ടാം തരം 100 മുതൽ 300 രൂപ വരെ, അടക്ക പഴയത് 350 മുതൽ 415 രൂപ വരെ. ഇനി നമുക്ക് അടക്ക വിപണി പഴഞ്ഞി നോക്കാം. പുതിയത് 375 മുതൽ 420 രൂപ വരെ, രണ്ടാം തരം 260 മുതൽ 620 രൂപ വരെ, പഴയത് 395 മുതൽ 415 വരെ. ഇനി നമുക്ക് കേരളത്തിലെ ഓരോ ജില്ലയിലെയും അടക്കയുടെ വില നോക്കാം. കാസർഗോഡ് പുതിയത് 250 മുതൽ 485 രൂപ വരെ, പഴയത് 350 മുതൽ 525 രൂപ വരെ. കണ്ണൂർ 320 രൂപ, വയനാട് 480 രൂപ, കോഴിക്കോട് 275 മുതൽ 320 രൂപ വരെ, പാലക്കാട് പുതിയത് 275 രൂപ, പഴയത് 320 മുതൽ 350 രൂപ വരെ, മലപ്പുറം 370 മുതൽ 440 രൂപ വരെ, തൃശ്ശൂർ 340 രൂപ, എറണാകുളം 330 രൂപ, കോട്ടയം 385 രൂപ, ഇടുക്കി 390 രൂപ, പത്തനംതിട്ട 370 രൂപ, ആലപ്പുഴ 360 രൂപ, കൊല്ലം 365 രൂപ, തിരുവനന്തപുരം 380 രൂപ. ഇനി നമുക്ക് കേരളത്തിലെ ഓരോ സ്ഥലത്തെയും അടക്കയുടെ വില നോക്കാം. ഇരിട്ടി കൊട്ടടക്ക പുതിയത് 320 രൂപ, പഴയത് 330 രൂപ. തളിപ്പറമ്പ് പുതിയത് 340 രൂപ, പഴയത് 350 രൂപ. പയ്യന്നൂർ പുതിയത് 350 രൂപ, പഴയത് 370 രൂപ. ആലക്കോട് 350 രൂപ, കുടിയാമല 345 രൂപ, വെള്ളരിക്കുണ്ട് പുതിയത് 450 രൂപ, പഴയത് 490 രൂപ. തലശ്ശേരി 343 മുതൽ 345 രൂപ വരെ, ഇരിക്കൂർ 320 രൂപ, മഞ്ചേശ്വരം 485 രൂപ, പയ്യന്നൂർ 370 രൂപ, നീലേശ്വരം 430 രൂപ, പെരുമ്പാവൂർ 330 രൂപ, കൊച്ചി അടക്ക പുതിയത് 350 രൂപ, പഴയത് 360 രൂപ, കൂത്തുപറമ്പ് 320 രൂപ, തൊടുപുഴ 200 രൂപ. ഇതാണ് കേരളത്തിലെ ഏറ്റവും ഒടുവിലത്തെ അടക്കയുടെ വില നിലവാരം. ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.